ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചു എല്ലാവരും. പണ്ടത്തെ അത്രയും അത്തപ്പൂക്കളങ്ങളൊന്നും ഇപ്രാവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഓണക്കളികളും ഓണക്കോടിയും ഓണസദ്യയുമൊക്കെ കഴിച്ച് അടിച്ചു പൊളിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഓണാഘോഷത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ കണ്ട കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. തിരുവനന്തപുരം നഗരം മുഴുവൻ വർണ്ണശോഭിതമായി തിളങ്ങി നിൽക്കുകയാണ്. ഞങ്ങൾ തൈക്കാട് നടക്കുന്ന മറൈൻ ഫാൻറ്റസി വേൾഡ് എക്സ്പോയിലും കനകക്കുന്ന് കൊട്ടാരത്തിലുമാണ് പോയിട്ടുണ്ടായിരുന്നത്. മറൈൻ ഫാൻറ്റസി വേൾഡ് എക്സ്പോ കാണാൻ വേണ്ടിയാണ് ആദ്യം പോയത്. തൈക്കാട് പോലീസ് ഗ്രൗണ്ടിലാണ് ഇത് നടക്കുന്നത്. ഈ മാസം 14-ാം തീയതി വരെ ഈ എക്സ്പോ ഉണ്ടാവും കേട്ടോ. വിശാലമായ പാർക്കിംഗ് സൗകര്യമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 3 വയസ്സിന് മുകളിലുള്ളവർക്ക് 120 രൂപ നിരക്കിലാണ് ഇവിടെ മറൈൻ ഫാൻറ്റസി വേൾഡിലേക്കുള്ള എൻട്രി ഫീസ് ഈടാക്കുന്നത്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടുമൊക്കെ വന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടം. ഒരുപാട് കളറുകളിലും ഡിസൈനുകളിലുമുള്ള വെറൈറ്റി വെറൈറ്റി മീനുകളെ ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. നിരവധി ആളുകളാണ് ഇത് കാണാനിവിടെ വന്നിട്ടുള്ളത്. ഞങ്ങൾ കയറിയ സമയത്ത് തന്നെ ഒരു വലിയ ക്യൂ തന്നെ അവിടെ ഉണ്ടായിരുന്നു. വൈകുന്നേരം 4 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ കഴിയുക. ഞാനും അമ്മയും ശശികലാൻ്റെയും ഡോണയുമാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ചേട്ടൻ സിറ്റി തന്നെ ഉണ്ടായിരുന്നു. അവരെത്തിക്കോളാം, ഞങ്ങളോട് കയറി കാണാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടനൊന്നും നോക്കിയില്ല, ഞങ്ങൾ കയറി കണ്ടു. ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് ക്യൂ നിൽക്കേണ്ടതായിട്ട് വന്നില്ല. ഞങ്ങൾക്ക് തൊട്ടടുത്തുള്ള വീട്ടുകാർ തന്നെ ഞങ്ങൾക്ക് ടിക്കറ്റ് തന്നിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ ടിക്കറ്റിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അണ്ടർ വാട്ടർ ടണലും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. സൈഡിലൂടെയും തലയ്ക്ക് മീതേക്ക് മീനുകളിങ്ങനെ നീന്തി തുടിക്കുമ്പോഴും ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലും ലൈറ്റിങ്ങൊക്കെ ആവുമ്പോൾ നമ്മളും ആ വെള്ളത്തിനുള്ളിലാണോ എന്ന് തോന്നിപ്പോകും. ഈ വലിയ മീനുകളൊക്കെ ഒന്ന് തട്ടി നോക്കിയിട്ട് പോലും അനങ്ങാതെ അങ്ങ് കിടക്കുകയാണ്. ഈ റെഡ് കാർപ്പറ്റുകളിങ്ങനെ കൂട്ടത്തോടെ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. ഇങ്ങനത്തെ മീനുകളൊക്കെ ഭയങ്കരമായിട്ട് നീന്തുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പക്ഷേ വലിപ്പമുള്ള വലിയ മീനുകളൊക്കെ ഒരു അനക്കവും ഇല്ലാതെ ഏതെങ്കിലും ഒരു സൈഡിൽ ചെന്ന് മിണ്ടാതെ കിടക്കുകയാണ്. കണ്ടില്ലേ മുന്നിൽ നിൽക്കുന്ന ആളുകളെയും? അവരൊക്കെയും വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് പതിയെ പതിയെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ഫോട്ടോ എടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു നമുക്ക് കാണാൻ തന്നെ അല്പം താമസം എടുത്താണ് നമ്മൾ കാണുന്നത് തന്നെ. ബാക്കിൽ നിൽക്കും, അവർ മാറിയതിന് ശേഷമേ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ.
ദാ ഈ കാണുന്ന വൈറ്റ് കളറുള്ള മീൻ കണ്ടില്ലേ? ഈ മീനിനെ കണ്ടപ്പോൾ ആൻറ്റി പറയാണ് തൊലി കളഞ്ഞ മീനിനെ പോലെ ഉണ്ടെന്ന്. നിങ്ങൾക്കങ്ങനെ തോന്നിയോ? കൊച്ചു കുട്ടികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അവരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മീനുകൾ, കളർ കളറിലായിട്ടുള്ള മീനുകളൊക്കെ പോകുമ്പോൾ അവർ ഭയങ്കര ബഹളവും ചിരിയും കളികളൊക്കെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ മീനുകളൊക്കെ കണ്ട് കണ്ട് വന്നപ്പോൾ ദാ കിടക്കുന്നു ഒരു പാമ്പ്. അതിൻ്റെ ചട്ടയൊക്കെ ഉരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം കൂടെ ഉരുണ്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഗ്ലാസ്സിലൊക്കെ ഇട്ട് തട്ടിയിട്ടും മുട്ടിയിട്ടും ഒന്നും ഒരു കുലുക്കവും ഇല്ല. പിന്നെ കണ്ടത് രണ്ട് ഇഗ്വാനകളെയാണ്. ആദ്യം കരുതി പുറകിൽ കിടക്കുന്നത് ചത്തുപോയെന്ന് കേട്ടോ. പക്ഷെ ഒരു കുഴപ്പമില്ല, അനക്കമില്ലാതെ അങ്ങ് കിടക്കുകയാണ്. വാലിൻ്റെ നീളമൊക്കെ കണ്ടോ? ദാ ഈ കാണുന്നത് കുറേ ഏഞ്ചൽ ഫിഷുകളും ഗോൾഡൻ ഫിഷുകളും ഒക്കെ ഒരുമിച്ച് ഇട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ നടക്കുന്ന വഴികളിലൂടെ ഇടത് ഭാഗത്ത് കാണുന്നത് നമ്മൾ ടണലിൽ കൂടി വന്നിട്ടില്ലേ, അപ്പോൾ അതാണ് ഇടത് ഭാഗത്ത് കാണുന്നത് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞത് കൊണ്ടാണ് ഇടത് ഭാഗത്തുള്ളത് കാണിക്കാതിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മീനുകളൊക്കെ കണ്ട് കണ്ട് നടന്ന് നടന്ന് വന്നെത്തി നിൽക്കുന്നത് മത്സ്യകന്യകയുടെ മുന്നിലാണ്. ഇതിനു മുന്നിൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഫിലിപ്പീൻസിൽ നിന്നുള്ളവരും തായ്ലൻഡിൽ നിന്നുള്ളവരുമാണ് ഇവിടുത്തെ മത്സ്യകന്യകമാരായി നീന്തി തുടിക്കുന്നത് കേട്ടോ. അവരുടെ നാട്ടിലെ നീന്തൽ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ ഇതൊരു തൊഴിലായി അവർ സ്വീകരിച്ചിട്ടുണ്ട്. എത്ര ആളുകൾ വന്നാലും ഒരു മടിയും കൂടാതെ അഭ്യാസ പ്രകടനങ്ങൾ കാണിക്കാൻ അവർ മടിക്കില്ല. വെള്ളത്തിന് മുകളിൽ പോയിട്ട് ശ്വാസമെടുത്ത് 30 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെ അവർ പ്രകടനം നടത്തും. വീണ്ടും തിരിച്ചു പോയി വീണ്ടും ശ്വാസമെടുക്കും. ഇതിനിടയിൽ അവർ കാണികളോട് സ്നേഹപ്രകടനം നടത്താനൊന്നും മടിക്കില്ല. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര കൗതുകമൊക്കെ തോന്നിയിരുന്നു. പിന്നെ കാണും തോറും എനിക്ക് അവരോട് വല്ലാത്ത സഹതാപവും സങ്കടവും ഒക്കെ തോന്നി. എത്ര നേരമാണ് ഇവരുടെ ഈ കാലുകളൊക്കെ ഈ രീതിയിൽ കൂട്ടിപ്പിടിച്ച് വെച്ചേക്കുന്നത്? നമുക്കൊക്കെ കുറച്ച് നേരം തന്നെ ഒരേ പൊസിഷനിൽ കാല് വെച്ചിരുന്നാൽ നമുക്ക് ഭയങ്കര മരവിപ്പും അല്ലെങ്കിൽ കഴപ്പും ഒക്കെ അനുഭവപ്പെടാറുണ്ട്. ശരിയാണ്, അവർക്ക് അതിൻ്റേതായ ട്രെയിനിങ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഇവർക്കൊക്കെ എത്ര പൈസ കൊടുത്താലും മതിയാവില്ല എന്നും ഒരു തോന്നലുണ്ടായിരുന്നു. എന്ത് രസമായിട്ടാണ് അവർ ഈ കാഴ്ചകളൊക്കെ നമുക്ക് കാണിക്കുന്നത്. അതിനൊക്കെ അവരെ സമ്മതിക്കണം. എത്ര ആൾക്കാർ വന്നിരുന്നാലും അതിനനുസരിച്ച് അവർ വീണ്ടും വീണ്ടും ആ വരാൻ കാണിക്കുന്നൊരു മനസ്സ് തന്നെയാണ് നമ്മളത് കാണേണ്ടത്. എത്ര നേരമാണ് വന്ന് നിൽക്കുന്നത്. ആ ഫ്രണ്ടിൽ നിന്ന് മാറുന്നതേ ഉണ്ടായിരുന്നില്ല. നമ്മൾ ചെന്നപ്പോൾ മുതലേ ആ മുന്നിൽ നിൽക്കുന്നവരാരും തന്നെ മാറിയിട്ടുണ്ടായിരുന്നില്ല. എന്ത് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഫ്രണ്ടിലോട്ടൊന്ന് പോകാനായിട്ട് കഴിഞ്ഞെന്നറിയോ? അപ്പോൾ കാണുന്നവർ തന്നെ അവിടെ തന്നെ അത് കണ്ട് ആസ്വദിച്ച് നിന്ന് പോവുകയാണ്. ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇത് കാണാത്തവരുണ്ടെങ്കിൽ ചെന്ന് തീർച്ചയായിട്ടും ഇത് കാണണം കേട്ടോ. മത്സ്യകന്യകമാരുടെ കാഴ്ച കഴിഞ്ഞാൽ നേരെ പോകുന്നത് എക്സ്പോയിലേക്കാണ്. ഫുഡ് ഐറ്റംസും കിച്ചൺ ഐറ്റംസും എല്ലാം ഇവിടെ തന്നെയുണ്ട്.
ഈ കാണുന്നത് ആയുർവേദത്തിൻ്റെ ഒരു സെക്ഷനാണ്. ഇവിടെ ആയുർവേദ കൊതുക് തിരിയും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഡോണ എന്തൊക്കെയോ എടുത്ത് മണപ്പിച്ച് നോക്കുന്നുണ്ട്. ഇതാ ഈ കാണുന്നത് പഴയകാല മിഠായികളുടെ ഒരു കടയാണ്. ഓർമ്മകളിലേക്കൊരു തിരിച്ചുപോക്ക് അല്ലേ? എല്ലാ പഴയ തരത്തിലുള്ള ഓരോ മിഠായികൾ ഇവിടെ ഇരിപ്പുണ്ട്. അടുത്തത് കുട്ടികൾക്കായുള്ള പേന, പെൻസില്, സ്കെയില്, റബ്ബർ തുടങ്ങിയ ഒരുപാട് ഐറ്റംസുകളുള്ള ഒരു കടയാണ് കേട്ടോ. ഇതാ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ? Magic pen, shocking pen, Kattappa pen, Baahubali pen, AK-47 pen. എന്താ അല്ലേ? കുട്ടികൾക്ക് വേണ്ടിയുള്ള ടോയ്സൊക്കെ ഇവിടെ നിറയെയുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നിന്നപ്പോഴാണ് ചേട്ടൻ എത്തിയെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കമ്മലുകളും മാലകളും വളകളും കോഴിക്കോടൻ ഹൽവയും പച്ചക്കറി ചിപ്സും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കിയ ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചാൽ മതി കേട്ടോ. പിന്നെ ഞങ്ങളൊരു പഞ്ഞി മിഠായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഡോണയ്ക്കും ചേട്ടനൊക്കെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഞങ്ങൾ പോയത് ഒരു ഗെയിമിംഗ് സെക്ഷനിലേക്കാണ് കേട്ടോ. ഒറ്റ എറിയിൽ ആ ഗ്ലാസ്സുകളൊക്കെ വീണാൽ ഫസ്റ്റ് പ്രൈസ് കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു കളിക്ക് 50 രൂപ. അപ്പോൾ 100 രൂപ കൊടുത്തു. ഞാനും ഡോണയും എറിയാമെന്ന് കരുതി. ഞാൻ ആദ്യം എറിഞ്ഞതിന് ശേഷം നോക്കിയിട്ട് അവളെറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യം എറിഞ്ഞു, ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എറിഞ്ഞിട്ട് ഒന്നും കിട്ടാത്തതുകൊണ്ട് അവൾ പറഞ്ഞു, ചേച്ചി ഇനി ഞാൻ എറിയുന്നില്ല, ചേച്ചി തന്നെ അടുത്തതും കൂടെ എറിഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലാം എറിഞ്ഞു. ഒരുപാട് പേര് ഇവിടെ ഇത് എറിഞ്ഞ് നോക്കി വിജയിക്കാനൊക്കെ നോക്കിയിരുന്നു. പക്ഷേ ആർക്കും കിട്ടിയിരുന്നില്ല. എന്തെങ്കിലും ഒരു ട്രിക്ക് അവിടെ കാണാതിരിക്കില്ല. അവിടെ ചെറിയ ഗ്ലാസ്സുകളൊരു ചെറിയൊരു ഹോളിട്ട് വെച്ചിട്ടുണ്ട്. ആ ഹോളിട്ട് വെച്ചിരിക്കുന്ന ഗ്ലാസ്സിൽ എനിക്ക് തോന്നുന്നു അവർ എക്സ്ട്രാ വെയിറ്റ് എന്തെങ്കിലും കാണുമായിരിക്കും. പിന്നെ പാനിപ്പൂരി, ചായ, കരിമീൻ ജ്യൂസ് അങ്ങനെയുള്ള കടകളുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സെക്ഷനാണ് അവിടെ ഉള്ളത്. അവരൊക്കെ തുള്ളിച്ചാടുന്നത് കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. സത്യം പറഞ്ഞ് ഞങ്ങൾ വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ചേട്ടൻ എടുത്തു തന്നു. ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഈ മറൈൻ ഫാൻറ്റസി വേൾഡ് എക്സ്പോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് മത്സ്യകന്യകമാർ. അവരെ കാണാൻ വേണ്ടിയെങ്കിലും നിങ്ങൾ പോകണം. 14-ാം തീയതി വരെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഈ നടക്കുന്നതൊരു ഭാരമായി തോന്നിയില്ല കേട്ടോ. നഗരം മുഴുവനും ഫാൻസി ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടിരിക്കുകയാണ്. നിറയെ ആളുകൾ ഈ കാഴ്ച കാണാനായി എത്തുന്നുണ്ട്. ചേട്ടൻ്റെ ഒപ്പം കൂടെയുള്ളത് സുരേഷാണ് കേട്ടോ. തൂത്തുക്കുടിയാണ് അവൻ്റെ സ്ഥലം. ഒരു നടനും എഴുത്തുകാരനുമൊക്കെയാണ് ആള്. കുഞ്ഞിക്കൂനൻ സിനിമയിൽ ദിലീപേട്ടൻ പറയുന്നൊരു ഡയലോഗുണ്ടല്ലോ, എന്നെ കുഞ്ഞൻ എന്നൊക്കെ നാട്ടുകാർ വിളിക്കുന്നത്, പക്ഷേ ഞാൻ എന്നെ വിളിക്കുന്നത് വിമൽകുമാറാണെന്ന്. അതുപോലെയാണ് സുരേഷും. സുരേഷ് കുമാർ എന്നാണ് പേരെങ്കിലും അവൻ അവനെ വിശേഷിപ്പിക്കുന്നത് SSK എന്നാണ് കേട്ടോ.
അവൻ്റെ സിനിമ ഉടനടി ഉണ്ടാകും. ഡോണ ഹോസ്റ്റലിലേക്ക് മാറുന്നതും വീട്ടിലെ വിശേഷങ്ങളും കളിയും ചിരിയൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ ആസ്വദിച്ചങ്ങനെ നടക്കുമ്പോഴാണ് കലാഭവൻ തിയേറ്റർ കാണുന്നത് കേട്ടോ. വർഷങ്ങൾക്ക് മുൻപ് ചേട്ടൻ്റെ ആൽബമായ സ്നേഹസങ്കല്പം ഇവിടെയാണ് പ്രദർശിപ്പിച്ചത്. അപ്പോൾ അതൊക്കെ കണ്ട് വന്നപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത്, ഇനി എന്തായാലും ഞങ്ങൾക്ക് കഴിച്ചിട്ട് നടന്നാൽ മതി, ഇനി എന്തായാലും ഫുഡ് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തൊട്ടടുത്തുള്ള കടയിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. പക്ഷെ ഒരുപാട് ടൈം എടുത്തു കേട്ടോ അവർ ഫുഡ് കൊണ്ടു തരാനായിട്ട്. പിന്നെ ഓണമൊക്കെ അല്ലേ, അപ്പോൾ മലയാളീസൊക്കെ ലീവാണ്. അപ്പോൾ തമിഴ്നാട്ടിലുള്ള 2-3 ആൾക്കാർ മാത്രമേ ഇപ്പോൾ അവിടെ ജോലിക്ക് നിൽക്കുന്നുള്ളൂ. അങ്ങനെ ഒരുപാട് ലേറ്റായിട്ടാണ് അവർ ഫുഡൊക്കെ കൊണ്ടുവന്നത്. ഈ കാണുന്നത് trivandrum ക്ലബ്ബാണ് കേട്ടോ. ഞങ്ങൾ വീണ്ടും ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഒരു കുട്ടി റോഡിൽ നിന്ന് ഓട്ടോയ്ക്ക് കൈ കാണിക്കുന്നത് കണ്ടു കേട്ടോ. ഒരുപാട് നേരം കൊണ്ട് ആ കുട്ടി കൈ കാണിക്കുന്നുണ്ട്. ഒരു വണ്ടി പോലും അവിടെ നിർത്തി കൊടുക്കുന്നതേ ഇല്ല. വളരെ കഷ്ടം തോന്നി. അങ്ങനെ ഞങ്ങൾ വീണ്ടും നടന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ദാ ഇവിടെ ഇരിക്കാനുള്ള സ്ഥലം കണ്ടപ്പോൾ ഞങ്ങൾ കരുതി കുറച്ച് നേരം ഇരുന്നിട്ട് നടക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നു. പക്ഷേ സുരേഷ് ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവൻ ഫ്രണ്ടിൽ നിന്ന് എങ്ങനെ നടന്നിട്ടേ ഇരുന്നു. പിന്നെ ഫോൺ വിളിച്ച് ചേട്ടൻ പറയുന്ന കേട്ടു, ഞങ്ങളിവിടെ ഇരിക്കുകയാണ്, നീ അവിടെ എവിടെയെങ്കിലും ഇരിക്കുകയോ അല്ലെങ്കിൽ നടക്കുകയോ ചെയ്യാനായിട്ട് പറഞ്ഞു. ഞങ്ങളിവിടെ ഇരുന്ന സമയത്ത് ചേട്ടാ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഉമേഷേട്ടൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊന്നും ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങളാക്കി എന്തോ പറഞ്ഞതാണെന്ന്. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന ശേഷം ഞങ്ങൾ വീണ്ടും നടന്നു. ഞങ്ങൾ നേരെ നടക്കുന്നത് മാനവീയം വീതിയിലേക്കാണ് കേട്ടോ. അവിടുത്തെ ലൈറ്റുകളും കൂടെ ഞങ്ങൾക്ക് കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഞാനും ആദ്യമായിട്ടാണ് മാനവീയ വീഥി കാണാനായിട്ട് പോകുന്നത്. മലയാളികൾ മാത്രമല്ല കേട്ടോ ഓണം കാണാനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. തമിഴ്നാട്ടിലുള്ളവരും ബംഗാളികളും കന്നഡക്കാരും തെലുങ്കരും എല്ലാ ജനങ്ങളും ഉണ്ട് കേട്ടോ തിരുവനന്തപുരത്തിൻ്റെ ഈ ഫെസ്റ്റിവൽ ഒന്ന് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ മാനവീയ വീഥി എത്തിയിരിക്കുകയാണ്. ചെന്നൈ ECR പോലെ വളരെയധികം തിരക്കും ഇരിക്കാനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിവിടെ കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നി മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഇവിടെ കൂടുതലും യങ്സ്റ്റേഴ്സാണ് കൂടുതലുള്ളത്. അപ്പോൾ അവരാണിവിടെ കൂടുതൽ സമയം ചിലവഴിക്കുന്നതെന്ന് കണ്ടപ്പോൾ തോന്നി. ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും റീൽസൊക്കെ എടുക്കാനും ഒരുപാട് പേര് അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഉറങ്ങാത്ത ഒരു നഗരമായിട്ട് തിരുവനന്തപുരം ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കും ഒരു മടുപ്പോ അല്ലെങ്കിൽ ഒരു വിഷമമോ ഒന്നും തോന്നില്ല ഈ നടക്കുമ്പോൾ. ഞങ്ങൾക്കും എത്ര ദൂരം വേണമെങ്കിലും ഇങ്ങനെ നടന്ന് ഇത് ആസ്വദിച്ച് കാണാനായിട്ട് തോന്നിപ്പോകും. പക്ഷേ ചൂട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇന്ന് രാവിലെ മുതലേ നല്ല ചൂടുണ്ടായിരുന്നു. കാരണം തലയും ശരീരമൊക്കെ നല്ല രീതിയിൽ വേർക്കുന്നുണ്ടായിരുന്നു. നല്ല ചൂടുണ്ട്.
എത്ര നീറ്റായിട്ടും ഭംഗിയായിട്ടാണ് ഇവിടുത്തെ ലൈറ്റിങ്സും അതിൻ്റെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതൊക്കെ കാണാനായിട്ട് എത്ര ദൂരം നടന്നാലും ഞങ്ങൾക്ക് ഒരു മടിയും കൂടാതെ നിങ്ങൾക്ക് നടക്കാനായിട്ട് സാധിക്കും. നല്ല ഭംഗിയല്ലേ കാണാൻ. നോക്കൂ, അതിൻ്റെ ദൂരെ കാഴ്ചകൾ തന്നെ നന്നായിട്ടുണ്ട് കാണാനായിട്ട്. ഒരുപാട് ജനങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ വഴിയോരത്ത് ഒട്ടനവധി കടകളും ഉണ്ട് കേട്ടോ. ചെറുതും വലുതുമായിട്ട് ഒട്ടനവധി കടകളും ഇവിടെ ഉണ്ട് കേട്ടോ. എന്ത് വേണമെങ്കിലും നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ എന്ത് രസമായിട്ട് ലൈറ്റിങ്സ് ഒന്ന് നോക്കൂ. അപ്പോൾ ഞങ്ങൾ കനകക്കുന്ന് അടുക്കാറായിരിക്കുന്നു കേട്ടോ. കനകക്കുന്ന് എത്താറാകുമ്പോഴത്തേക്കും അവിടെ തിരക്കുകൾ കണ്ടില്ലേ, അവിടെ കൂടിക്കൊണ്ട് വരികയാണ്. അടുക്കും തോറും തിരക്കും കൂടെ കൂടുകയാണ്. അപ്പോൾ ഞങ്ങൾ കനകക്കുന്ന് എത്തിയിരിക്കുകയാണ്. ഓണത്തിൻ്റെ വിവിധ ചിത്രങ്ങൾ ഇവിടെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ അത് കണ്ട് ആൾക്കാർ നോക്കി നിൽക്കുകയാണ്. ഓരോരോ രൂപങ്ങളും എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഇങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ആൾക്കാരെല്ലാവരും. ഇത് പുറത്താണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വേണം ഞങ്ങൾക്ക് കയറാനായിട്ട്. ദാ ഇവിടെ വന്നപ്പോഴും ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടിട്ട് തിരിച്ചു പോകുന്നവരും ഫോട്ടോസ് എടുക്കുന്നവരും വീഡിയോസ് എടുക്കുന്നതും വീഡിയോ കോൾ ചെയ്യുന്നവരും ഒക്കെ ഉണ്ട് ഇവിടെ. അവർ ആസ്വദിക്കുകയാണ് ലൈറ്റും അറേഞ്ച്മെൻറ്റ്സൊക്കെ കണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഒന്ന് ഇരുന്നിട്ട് വീണ്ടും മേളിലോട്ട് കയറി. അപ്പോൾ ഫസ്റ്റ് കാണുന്നത് ഈ ഒരു കാഴ്ചയാണ് നമ്മൾ ആദ്യം കാണുന്നത്. മുന്നിൽ ഡിസ്പ്ലേയിൽ ഓരോരോ കലാരൂപങ്ങളോ അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങളോ ഓണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഫോട്ടോസൊക്കെ കാണിക്കുന്നില്ലേ, അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ മേളിലും ഇങ്ങനെ അറേഞ്ച്മെൻറ്റിൽ ആ ഒരു കാര്യമാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. അതൊരു ബോക്സുകളിലായിട്ട് ലൈറ്റോടുകൂടെ ഈ ഹാങ്ങിങ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ആളുകൾ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ അവർക്ക് സൗകര്യം കൊടുക്കണം. പിന്നെ ഇതിവിടെ വൈക്കോൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പഴയകാല ഓർമ്മകളിലേക്കായിരിക്കും വൈക്കോലോട് വെച്ചിട്ടുണ്ടായിരിക്കുക. ഇതിനിടയിലൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് സാധിക്കുമായിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. സേഫ്റ്റി പ്രശ്നത്തിൻ്റെ കാരണം കൊണ്ട് ഇതിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ കയറിയവർക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരിക്കാം. പിന്നെ ഞങ്ങൾ ഈ ഏറ് നിറച്ച് വെച്ചിരിക്കുന്ന ഈ മുയൽക്കുട്ടിയും ആനക്കുട്ടിയൊക്കെ കാണാനിടയായി. അപ്പോൾ ഇതിൽ മുയൽ എനിക്ക് വേണ്ട, ആനക്കുട്ടി എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഡോണയോട് ചോദിച്ചപ്പോൾ ഡോണയ്ക്കും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 2 ആനക്കുട്ടികളെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് വന്ന സമയത്തേ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്കിത് കണ്ട ഉടനെ വേണമെന്ന് പറഞ്ഞ സാധനമായിരുന്നു കേട്ടോ. ഇപ്പോൾ ലാസ്റ്റാണ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളിത് വാങ്ങിയ സമയം കൊണ്ട് ബാക്കിയുള്ളവരെയൊക്കെ താഴേക്ക് ഇറക്കുകയാണ്. 12 മണിയാകാറായി. അപ്പോൾ ഇനി ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്യും. അപ്പോൾ ഇനി ഏറ്റവും മേളിൽ നിൽക്കുന്നവരൊക്കെ താഴെ ഇറങ്ങാനായിട്ട് പറഞ്ഞു. അങ്ങനെ പതിയെ പതിയെ എല്ലാവരും ഇറങ്ങിത്തുടങ്ങി. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളും താഴേക്ക് ഇറങ്ങി തുടങ്ങി.
ഞാനിങ്ങനെ ആനക്കുട്ടിയും പിടിച്ചിങ്ങനെ നടക്കണ കണ്ടപ്പോൾ ചേട്ടൻ എന്നെ എന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കിയിരുന്നു. ഈ ഇറങ്ങി വരുന്ന കാഴ്ച കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ എന്തുമാത്രം ആൾക്കാർ ഇതിന് മേളിലുണ്ടായിരുന്നെന്ന്. ഇപ്പോൾ നമുക്ക് മുന്നിലും ഇതേ തിരക്കാണ്, പിന്നിലും അതേ തിരക്കാണ്. അപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂട്ടത്തോടെ ഇറങ്ങി വരുന്നൊരു കാഴ്ചയാണ് കേട്ടോ. ഇപ്പോൾ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലത്തെ ഓണത്തിൻ്റെ ആ സ്റ്റിൽസുകൾ മേളിലങ്ങനെ ഇട്ടിരിക്കുകയാണ്. കറക്റ്റ് 12 മണിയായപ്പോൾ ഓഫായി. ഇങ്ങനെ ആളുകളെ പുറത്താക്കുകയും ഈ ലൈറ്റ് പോവുകയും ചെയ്തപ്പോൾ ആൾക്കാരെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ കടക്ക് പുറത്ത് എന്നൊരു ബോർഡും കൂടെ അവിടെ വയ്ക്കണം എന്നൊക്കെ ആയിരുന്നു കേട്ടോ. ലൈറ്റൊക്കെ ഓഫ് ചെയ്തപ്പോൾ കറണ്ട് പോയതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഇപ്പോൾ അത്രയും നേരം ഭയങ്കര ലൈറ്റിങ്ങിൽ കിടന്നിട്ട് പെട്ടെന്നെല്ലാം കൂടെ ഓഫായപ്പോൾ ഒരു വല്ലാത്തൊരിത്. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ കേട്ടോ. പിന്നെ ഞങ്ങൾ ചെന്ന് ഓരോ കട്ടനൊക്കെ കുടിച്ച് ഞങ്ങൾ പിരിഞ്ഞു. അതാണ് ഇന്നത്തെ വിശേഷം. Thank you.